നമസ്കാരം, MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. kabini യാത്രയിലാണ്, കാക്കനക്കോട്ട യാത്രയിലാണ്. നിങ്ങൾ കരുതും ഇവർക്ക് ഈ kabini യും ബന്ദിപ്പൂരും മസനഗുഡിയും ഒക്കെ മാത്രമേ ഉള്ളൂ കാഴ്ചയിലേക്കൊന്ന് ഓർക്കും. കാടുകളെല്ലാം ഒരുപോലെ തന്നെയാണ്, പക്ഷെ കാഴ്ചകൾ ഫ്രെയിമുകളെല്ലാം മാറുകയാണ് ഉണ്ടാകുന്നത്. ആ പുതിയ പുതിയ ഫ്രെയിമിലേക്കാണ് എൻ്റെ യാത്രകൾ അധികവും. കൂടുതലായി kabini യും ബന്ദിപ്പൂരും ഒക്കെ ഞാൻ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം എനിക്ക് ഏറ്റവും അടുത്ത് പോകാൻ സൗകര്യമുള്ളതും പെട്ടെന്ന് പോയി തിരിച്ചു വരാൻ പറ്റുന്നതുമായ യാത്രകളാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. പുതിയ ഫ്രെയിമിലേക്ക്, പുതിയ കാഴ്ചയിലേക്ക്, പുതിയ kabini കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇരുളം Forest ക്യാമ്പ് കഴിഞ്ഞു നാഗറോളെ കാടുകയറ്റത്തിലാണ്. സ്ഥിരം യാത്ര ചെയ്യുന്ന കാട് തന്നെയാണ്, എന്നാൽ കാഴ്ചകൾ വ്യത്യസ്തമാണ്. ഈ കാടും ഇവിടുത്തെ കാഴ്ചയും വ്യക്തിപരമായി എനിക്ക് ഒരിക്കലും മടുക്കാത്തതാണ്. അതുപോലെ തന്നെ ഈ കാഴ്ചകൾ മടുക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ കാഴ്ചകൾ. കാഴ്ചകളിൽ എന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാഴ്ചകളും ഉൾപ്പെടുത്തി വീണ്ടും എത്തുകയാണ്. കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കേരളത്തിലെ കാടിന് കറുപ്പും ഇരുണ്ട പച്ചയും കലർന്ന കാടുകളാണുള്ളത്. എന്നാൽ കർണാടകത്തിലെ കാടുകൾ വേനൽക്കാലമല്ലാത്ത കാലാവസ്ഥയിൽ ഇളം പച്ച നിറത്തിലാണ് കാണാറുള്ളത്. ഇതുപോലെ തന്നെ ഓരോ കാലാവസ്ഥയിൽ ഈ വനപ്രദേശങ്ങൾക്കുണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കൂടെ കൃത്യമായി കാണാവുന്നതുമാണ്. ഇന്ന് നമുക്ക് മുമ്പിൽ വരുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നതിനോടൊപ്പം പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. വേനൽക്കാലമാണ് മുന്നിലുള്ളത്. ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ലഭ്യത കുറയുമ്പോൾ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുവാൻ സാധ്യത കൂടുതലാണ്.
ഭരണകർത്താക്കൾ കൃത്യമായി മുൻകരുതലുകൾ എടുക്കുക. പൊതുജനങ്ങൾ വിവേകത്തോടെ പെരുമാറുക. മുന്നറിയിപ്പുകൾ അവഗണിക്കാതിരിക്കുക. നമുക്കുള്ളതുപോലെ തന്നെ ഈ ഭൂമിയിൽ അവയ്ക്കും സ്വാതന്ത്ര്യമുണ്ടെന്ന കാര്യം കൃത്യമായി ഓർക്കുക. അവയുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താതിരിക്കുക. കാഴ്ചയിൽ മുന്നിലുള്ള ആനക്കൂട്ടത്തെ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലെ കാഴ്ചകളിലെല്ലാം ഇതുപോലുള്ള ആനക്കൂട്ടങ്ങളെ നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചിരുന്നു. അവയെല്ലാം ബഫർ സോണിൽ നിന്നുള്ള കാഴ്ചകളാണ്. എന്നാൽ ഈ കൂട്ടങ്ങൾ നിൽക്കുന്ന പ്രകൃതിയെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇളം പച്ച നിറത്തിൽ സമൃദ്ധമായി നിൽക്കുന്ന പച്ച പുല്ലുകളുള്ള സ്ഥലത്ത് അവ സമാധാനമായി നിന്നുകൊള്ളും. അത് കാടിനുള്ളിൽ ഇല്ലാതെ വരുമ്പോഴാണ് ഈ കൂട്ടങ്ങൾ കൂടുതലും വെളിയിലേക്ക് ഇറങ്ങുന്നത്. കർണാടക കാടുകളിൽ ഫയർ ലൈൻ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് മാത്രമല്ല ചെയ്യാറുള്ളത്. കാടിനുള്ളിലേക്ക് കിലോമീറ്ററുകൾ അവർ അടിക്കാടുകൾ വെട്ടി നിർത്താറുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത കൂടിയാണിത്. അതുകൊണ്ട് തന്നെ കോർ ഫോറസ്റ്റിനുള്ളിൽ അവയ്ക്ക്, ആനക്കൂട്ടങ്ങൾക്ക് തീറ്റ ലഭിക്കുകയും ചെയ്യും. അങ്ങനെ കാടിനുള്ളിൽ തീറ്റ ലഭിക്കുമ്പോൾ ബഫർ സോണിലേക്ക് വന്യജീവികൾ ഇറങ്ങുകയുമില്ല. കേരള കാടുകളിൽ വാഹനങ്ങൾ പോകുന്ന വഴിയിൽ മാത്രമാണ് ഫയർ ലൈൻ വെട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ പുല്ലുകൾ നന്നായി ലഭിക്കുകയും ചെയ്യും. സാധാരണ ഈ സ്ഥലങ്ങളിൽ ആന പോലുള്ള ജീവികൾ റോഡിനോട് ചേർന്നുള്ള സ്ഥലത്ത് കാണുന്നതിന് കാരണവും ഇത് തന്നെയാണ്.
ഫയർ ലൈൻ എന്തെന്നുകൂടെ പറയട്ടെ. കാട്ടുതീ പടരുവാതിരിക്കാൻ റോഡിനോട് ചേർന്നുള്ള കാടുകളിൽ രണ്ട് വശത്തെയും അടിക്കാടുകൾ വെട്ടി വൃത്തിയാക്കി നിർത്തുന്നതിനെയാണ് ഫയർ ലൈൻ എന്ന് പറയുന്നത്. അതുമൂലം വന്യജീവികൾ കാടിനുള്ളിൽ നിന്നും വെളിയിലേക്ക് വരുന്ന റോഡിൽ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് ദൂരെ നിന്ന് തന്നെ കാണുവാനും സാധിക്കും. അതുമൂലം അപകടങ്ങൾ കുറയുകയും ചെയ്യും. പച്ചപ്പിൽ പുതച്ചു നിൽക്കുന്ന ആനക്കൂട്ടത്തിൻ്റെ മനോഹര കാഴ്ച കണ്ണിനും ക്യാമറയ്ക്കും വിരുന്നായപ്പോഴാണ് കേരള കർണാടക കാടുകൾ സംഭവിക്കുന്ന ചില പ്രത്യേക കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഞങ്ങൾ സൂചിപ്പിച്ചത്. ഈ ഓർമ്മ പൊതുജനങ്ങൾക്കാണ് ഉണ്ടാകേണ്ടത്. കാടിനുള്ളിലെ അടിക്കാടുകളെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാകുക തന്നെ ചെയ്യുക. ഒരു ജീവൻ പോലും അപകടത്തിലാകില്ല. അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ് മുറവിളി കൂട്ടാതെ ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ചെയ്യുക. രണ്ട് കുട്ടിയാനകളും അവയെ സംരക്ഷിക്കുന്ന ആനക്കൂട്ടവുമാണ് തൊട്ടടുത്ത് കാഴ്ചയായത്. അവർ അസ്വസ്ഥരായില്ല, ചെവി വട്ടം പിടിച്ചതുമില്ല, വാല് ചുരുട്ടിയുമില്ല, പാഞ്ഞ് നമുക്ക് നേരെ വന്നിട്ടുമില്ല. കാരണം വളരെ വലുതാണ്. അവരെ നമ്മൾ ശല്യം ചെയ്തില്ല. അവയുടെ ആഹാരം നമ്മൾ മൂലം നിഷേധിക്കപ്പെട്ടില്ല. അവയുടെ ജീവന് ഭീഷണി മുഴക്കിയിട്ടുമില്ല. ഇത്രയും ശ്രദ്ധിച്ചാൽ ഓരോ അപകടങ്ങളും നമുക്ക് മുന്നിൽ സംഭവിക്കില്ല.
മനോഹരമായ നാഗർഹോളെ വനപ്രദേശത്ത് നിന്നും മടങ്ങുമ്പോൾ ഒന്ന് പറയട്ടെ, ഞാൻ കാട് കയറുന്നത് നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയാണ്, നമ്മളുടെ മക്കൾക്ക് വേണ്ടിയാണ്. കച്ചവട ചിന്താഗതികളിൽ ഞാൻ കാടുകൾ കയറാറില്ല. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു എന്ന് തെറ്റിദ്ധരിച്ചാൽ ക്ഷമിക്കുക നിങ്ങൾ. വനപ്രദേശത്തുനിന്നുണ്ടാകുന്ന കാഴ്ചകൾ മാത്രമല്ല നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ സമർപ്പിക്കുന്നത്. നമുക്ക് മുന്നിലുള്ള പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ വേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. വിവേകത്തോടെ ചിന്തിക്കുക, പെരുമാറുക. കാഴ്ചകളിൽ നിന്നും ഓർമ്മപ്പെടുത്തലിൽ നിന്നും മടങ്ങുകയാണ്. കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായും അറിയിക്കുക. മടങ്ങട്ടെ. Juby Karikkadan MTI.
Raise Bhai, 5-6 ദിവസം യാത്രയല്ലായിരുന്നോ?
yes,
നമ്മുടെ കാടും നാടും ഒക്കെ ആയിട്ട് നമ്മളൊന്ന് കറങ്ങി ക്യാമ്പും ഒക്കെ നടത്തി. എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാം എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു. കാരണം ജോലി തിരക്കിനിടയിൽ ഇതേപോലെ ഒരു റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം വളരെ ബെസ്റ്റാണ്.
ഇവിടെ ക്യാമ്പിൽ പങ്കെടുത്തില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു ക്യാമ്പ് അനുഭവം?
ക്യാമ്പിൻ്റെ ഒരു അനുഭവം വളരെ നല്ല രീതിയിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളിതുവരെ കാണാത്ത ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി എന്നുള്ളതൊരു ഭാഗത്തിനേക്കാൾ ഉൾപ്പെടെ കാടിൻ്റെ രീതികളറിഞ്ഞ് കാടിൻ്റെ ആ ഒരു സ്വഭാവത്തിൽ നമ്മൾ ജീവിച്ച് ആ ഒരു സുഖം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി. പിന്നെ അതുകൂടാതെ ഉൾക്കാടിലെ അവസ്ഥകളും മൃഗങ്ങളുടെ രീതികളും അതിനു വേണ്ടി മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു വ്യക്തമായൊരു ഉൾക്കാഴ്ച തരുന്നൊരു ക്ലാസ്സായിരുന്നു, ഒരു ക്യാമ്പായിരുന്നു. എന്തുകൊണ്ടും നല്ലതായിരുന്നു.